ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എൻ്റെ ചേച്ചിയുടെ പേരക്കുട്ടിയുടെ, അതായത് മോനാണ്. ആ മോൻ്റെ വിവാഹം കഴിഞ്ഞു. അതിൻ്റെ ചില ചടങ്ങുകൾ ഇനിയും പെണ്ണിൻ്റെ വീട്ടിൽ ഉണ്ട്. അപ്പോൾ അത് കൂടാനായിട്ട് ഞങ്ങൾ പോകുന്നതാണ് ഈ കാണുന്ന കാഴ്ച. ഈ കൂട്ടത്തിൽ അങ്കിളും ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ സഹോദരൻ്റെ വൈഫും ചേച്ചിയുടെ ഇളയ പേരക്കുട്ടിയായ മോളുമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇരുപത്തിനാലാം തീയതി സൺഡേ ആയിരുന്നു വിവാഹം. അപ്പോൾ അതിനെനിക്ക് പോകാനായില്ല. കാരണം ഇവിടെ അങ്കിളിൻ്റെ അനിയൻ്റെ മോൻ്റെ വിവാഹമായിരുന്നു. വാഹനത്തിൽ മ്യൂസിക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത് കൂടുതൽ അങ്ങോട്ട് എടുത്തു കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒരു കുറച്ച് ഭാഗത്തെങ്കിലും പാട്ട് കയറി വന്നാൽ അതിന് കോപ്പിറൈറ്റ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിച്ചിട്ടാണ് ഞാനത് എടുക്കുന്നത് തന്നെ. ഞങ്ങൾ അവിടെ എത്താറായി. ഇനി അവിടെ എത്തിയിട്ട് അവിടെയുള്ള വിശേഷങ്ങളെല്ലാനും പങ്കുവയ്ക്കാം. Teresa garden auditorium ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. ചുറ്റുവട്ടമൊക്കെ ഒന്ന് നോക്കിക്കണ്ടിട്ട് വീഡിയോ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കാലോ എന്ന് കരുതിയാണ് ഞാൻ ഈ നടക്കുന്നത്. ഇവിടെയും പാട്ട് നമുക്ക് പാരയാണ്. നല്ല ദാഹമുണ്ട്. ഒരു ഗ്ലാസ് ജ്യൂസ് അങ്ങ് കഴിക്കാം. ഞാൻ മുന്തിരി ജ്യൂസാണ് കഴിച്ചത്. അകത്തൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. വീഡിയോ പിടിക്കാൻ പറ്റിയ സാഹചര്യം നമുക്ക് നോക്കണമല്ലോ. ഞാൻ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ ഒട്ടും തന്നെ തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ഡപത്തിൻ്റെയൊക്കെ ഒന്ന് പിടിച്ചെടുക്കാമല്ലോ എന്ന് കരുതി അതെല്ലാനും ഞാനൊന്ന് പിടിച്ചെടുത്തു. മണ്ഡപം കൊള്ളാം അല്ലേ?
എന്തോ അവിടെ പുകയുന്നുണ്ട്. എന്തോ പുകയാൻ തുടങ്ങിയപ്പോൾ ഞാൻ വേഗം പിന്നോട്ട് മാറി. മണവാളനും മണവാട്ടിയും ഹാളിലേക്ക് കടക്കാനായിട്ട് അങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേറൊന്നും നോക്കിയില്ല. അവരുടെ കുറച്ച് പിടിച്ചെടുക്കാലോ എന്ന് കരുതി അങ്ങനെ പോയി പിടിച്ചെടുത്തതാണത്. അങ്ങനെ അവർ ഹാളിലേക്ക് കയറി. മണ്ഡപത്തിലേക്ക് കയറാൻ നിൽക്കുകയാണ്. വേണ്ടപ്പെട്ട ആരോ വരാനുണ്ട്. അപ്പം അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ മണ്ഡപത്തിലേക്ക് കയറുകയാണ്.
The most awaited moment has been arrived. Today we are gathered here for Sreeshma's and Ansil's wedding ceremony. Let's invite their family members, please. Firstly, I invite Ansil's family onto the stage. Nextly, I welcome Sreeshma's family onto the stage.
ഈ സമയത്ത് പാട്ടുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. അവർ രണ്ടുപേരും കേക്ക് മുറിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ച് കഴിക്കുന്നു. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് മ്യൂസിക് എല്ലാം ഞാൻ കട്ട് ചെയ്തു.
ഫുഡ് കഴിക്കണോടത്ത് വന്നിരിക്കുകയാണ്. അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, നൂലപ്പമുണ്ട്, താറാവ് കറി, പിന്നെ നെയ്ച്ചോറുണ്ട്, ചില്ലി ചിക്കനുണ്ട്, പിന്നെ ചിക്കൻ റോസ്റ്റ്, സാലഡ്, അച്ചാറ്, പിന്നെ കപ്പയും പിന്നെ എന്തുവാ മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ, ഇഞ്ചിക്കറി, അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. ഞാനതൊന്നും എടുക്കാൻ പോയില്ല. ഞാൻ കഴിക്കാനെടുത്തു. പാലപ്പവും നൂലപ്പവും താറാവ് കറിയാണ് ഞാൻ എടുത്തത്. അതിനുശേഷം ഞാൻ ബിരിയാണി എടുത്തായിരുന്നു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.